ജനനായകൻ ഓർമ്മയായിട്ട് ഒരു വർഷം. തന്ത്രജ്ഞനായ രാഷ്ട്രീയക്കാരനെന്ന് അനുയായികളും എതിരാളികളും ഒരുപോലെ വിശേഷിപ്പിക്കുമ്പോഴും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നേതാവ് എന്ന് വിളിക്കപ്പെടാനായിരുന്നു ഉമ്മൻചാണ്ടിക്ക് ഇഷ്ടം. അവസാന ശ്വാസം വരെ കർമ്മനിരതനായിരുന്നു അദ്ദേഹം. വിസ്മയാവഹമായ കർമ്മധീരതയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. അപരന്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കരുതുവാനുള്ള സന്നദ്ധതയും കാരുണ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ വിനയത്തിനും ലാളിത്യത്തിനും അടിസ്ഥാനം. ഉമ്മൻചാണ്ടിയുടെ മേൽവിലാസം സ്പീഡായിരുന്നു. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് അതിവേഗത്തിൽ നടന്നുപോയ ഒരാൾ. തിരക്കിട്ടും തിരക്കിലലിഞ്ഞുമുള്ള ജീവിതം. ആൾക്കൂട്ടത്തിലെ അതികായൻ. കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും കൂടുതൽ ആളുകളോട് സംവദിച്ച, സമ്പർക്കം പുലർത്തിയ മറ്റൊരു നേതാവുണ്ടാകില്ല. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആർക്കും ഏതു നേരത്തും സമീപിക്കാവുന്ന നേതാവായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ വിവാദങ്ങളുടെയും ആരോപണങ്ങളുടെയും കൊടുങ്കാറ്റുകളിലും അദ്ദേഹത്തെ ഉലയാതെ നിർത്തിയത് ജനപിന്തുണയിലുള്ള വിശ്വാസമായിരുന്നു. ജനങ്ങളാണ് തന്റെ പ്രഥമ പരിഗണനയെന്ന് ആവർത്തിച്ചിരുന്നതിന്റെ പ്രത്യക്ഷ തെളിവായിരുന്നു മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം ആവിഷ്കരിച്ച ജനസമ്പർക്ക പരിപാടി. അതിനുള്ള അംഗീകാരമായി യു എന്നിന്റെ പുരസ്കാരവും തേടിയെത്തി. അരനൂറ്റാണ്ടിലേറെ നിയമസഭാംഗമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സാമാജികനായിരുന്നതിന്റെ റെക്കോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പുതുപ്പള്ളിയിൽ നിന്ന് തുടർച്ചയായി പന്ത്രണ്ട് തവണയാണ് നിയമസഭയിലെത്തിയത്. രണ്ടു തവണ ഏഴ് വർഷം മുഖ്യമന്ത്രിയായിരുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് എ കെ ആന്റണി രാജിവെച്ചതിനാലാണ് ഉമ്മൻചാണ്ടി രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ആറ് വരെ അത് തുടർന്നു. പിന്നീട് അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മുഖ്യമന്ത്രിയായി തിരിച്ചെത്തി. രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ സർക്കാരിനെ ഉമ്മൻചാണ്ടിയുടെ നയതന്ത്ര വൈദഗ്ധ്യമായിരുന്നു അഞ്ചു വർഷം പൂർത്തിയാക്കാൻ സഹായിച്ചത്. ഭരണത്തിന്റെ അവസാന നാളുകളിൽ സോളാർ ബാർ വിവാദം സംസ്ഥാനത്തെ പിടിച്ചുലച്ചു. എന്നാൽ കേരള സംസ്ഥാനത്തെ മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ വികസനത്തിൽ ഉമ്മൻചാണ്ടി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കെ അവതരിപ്പിച്ച ബജറ്റ് കേരള വികസനത്തിലെ നാഴികക്കല്ലാണ്. പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സർക്കാർ ചെലവിലാക്കിയതും ചെലവ് കുറഞ്ഞ രാജ്യാന്തര വിമാന സർവീസ് കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്ന് ആരംഭിച്ചതും ഉമ്മൻചാണ്ടിയുടെ പരിഷ്കാരങ്ങളാണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ പണി തുടങ്ങാൻ കഴിഞ്ഞതും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാനും കൊച്ചി മെട്രോ സർവീസ് ആരംഭിച്ചതും അദ്ദേഹത്തിന്റെ പ്രയത്നഫലം കൊണ്ടാണ്. കർഷക തൊഴിലാളി പെൻഷൻ, തൊഴിലില്ലായ്മ വേതനം തുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ എല്ലാ മാസവും നൽകാൻ തീരുമാനിച്ചതും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്.
രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലാണ് സോളാർ പാനൽ അഴിമതി കേസിൽ ചാണ്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റിനെ അറസ്റ്റ് ചെയ്യുന്നത്. സോളാർ അഴിമതി കേസിൽ ഉയർന്ന ആരോപണങ്ങളും ലൈംഗികാരോപണവും ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നിരുന്നു. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ സത്യങ്ങൾ ഇനിയും പുറത്തുവരാനുണ്ടെന്ന് ഉമ്മൻചാണ്ടി അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കേരളത്തെ തന്നെ പിടിച്ചുകുലുക്കിയ രാഷ്ട്രീയ വിവാദങ്ങളുടെയും ആരോപണങ്ങളുടെയും കൊടുങ്കാറ്റുകളിലും അദ്ദേഹം എന്നും എപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാനും കേൾക്കാനും പരിഹരിക്കാനും ശ്രമിച്ചിരുന്നു. അവർക്കിടയിൽ ജീവിച്ച നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഒടുവിൽ എഴുപത്തൊൻപതാം വയസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനെട്ടിനാണ് അർബുദ ചികിത്സയിലിരിക്കെയാണ് ബംഗളൂരുവിൽ വെച്ച് വിടവാങ്ങുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾക്കൊപ്പം നിന്ന ജനപ്രിയ നേതാവിനെയാണ് മലയാളിക്ക് നഷ്ടമായത്.